ആരുടെ പരാതിയിലാണോ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്? സുരേഷ് എന്ന് പറയുന്ന ഒരാളാണ്, സുരേഷ് കുമാർ എന്ന് പറയുന്നത്. ആ ആൾ വരെ കണ്ട് ഞങ്ങളെ കാണുമ്പം ഇവരെല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ പറയുന്ന സോമൻ എന്ന് പറയുന്ന ആൾ, ഈ സുരേഷ് എന്ന് പറയുന്ന ആളും ചോദിക്കുന്നതാണ്, എന്തെങ്കിലും വിവരമുണ്ടോ അവളെപ്പറ്റി? ഞങ്ങളോട് പല വട്ടം ഈ സംഭവങ്ങൾ നടക്കുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെയും ചോദിച്ചിട്ടുണ്ട് അവർ. നമ്മൾ ഈ ലോകം അറിയുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പം ഇവരെല്ലാവർക്കും എല്ലാവർക്കും അതറിയാവുന്നിട്ട് കൊണ്ട് ആരും അത് അന്ന് അവരത് പറഞ്ഞില്ല. നമുക്കിതൊട്ട് അറി നമ്മളിതൊന്നും അറിയാതെ നമ്മൾ നമ്മുടെ കുഞ്ഞ് തെറ്റ് ചെയ്തു എന്നുള്ള ഇതിൽ അവർ നമ്മളോടാരും ഈ അനിലെന്ന് പറയുന്ന അവൻ പോലും നമുക്ക് സഹതാപമായിരുന്നു അവരോട്. നമ്മുടെ കുഞ്ഞാണല്ലോ അവരെ ചതിച്ചിട്ട് പോയത്.
അതെ, അവളോട് തെറ്റ് ചെയ്തെന്നുള്ള രീ ഉം.
പ്രത്യേകിച്ച് മോനും കൂടെ ഉള്ളതുകൊണ്ട് മോനെ കൂടെ കാണുമ്പോൾ ഞങ്ങൾക്ക് വിഷമം വരും. ആ തള്ള ഇല്ലാത്ത ഒരു വളരേണ്ട ഒരു ഗതികേട് അവന് വന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പം പതിനേഴ് വയസ്സ്.
അതെ അതെ. ആ പയ്യനിപ്പോ എത്ര വയസ്സുണ്ട്?
അപ്പം നമുക്ക് ഒന്നിനൊന്നിനൊന്നിന് അവളോട് അവളെ കാണണമെന്നുള്ള ആ ചിന്തയും കൊണ്ട് അവളെ ഈ കുഞ്ഞുങ്ങളെ കാണുമ്പം
മോനെ പുള്ളിക്ക്
അവളോട് നമുക്ക് വെറുപ്പും വന്ന് വന്നുകൊണ്ടിരിക്കുന്നു.
അത് കഴിഞ്ഞ് മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന്
ആ അച്ഛൻ്റെ കൂടെ ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് അവൾ പോകുന്നതെന്നാണ് അവർ പറയുന്നത്.
അതെ.
പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇവർ പറയുമ്പോൾ അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവുക. ഈ പറയുന്ന കാര്യങ്ങൾ, ഈ ഇവളെ പറ്റി പറയുന്ന കാര്യങ്ങൾ സത്യമാണോന്ന് പോലും ഇപ്പം സംശയമായി വരുന്നത്. കാരണം എല്ലാം അവർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
ഈ മകന് പതിനേഴ്.
അവളോട് അത്രയ്ക്കങ്ങ് വെറുപ്പായിപ്പോയി.
കാരണം ഈ ഈ ഈ ചോര കുഞ്ഞിനെ ഇട്ടേച്ച് പോകുമെന്ന് പറയുമ്പോൾ
ഞാനൊരിക്കലും ഞങ്ങളുടെ അച്ഛനെ കുറ്റപ്പെടുത്തത്തില്ല സാറേ. എന്താന്ന് പറയട്ടെ,
അതെ, ആ
പറ്റില്ലല്ലോ.
അച്ഛൻ അച്ഛൻ അനുഭവിച്ച
സാഹചര്യത്തിൽ.
മാനസികാവസ്ഥ അതുപോലായിരുന്നു.
മാനസികാവസ്ഥ, നാണംകേട്, അച്ഛനോട് അച്ഛൻ ഇവിടെ വന്നിരുന്ന് കരയുന്നതും പറയുന്നതും കണ്ടിട്ടുള്ളവളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അച്ഛനതിനെ അത്രയ്ക്ക് മോശമായിട്ട് ആൾക്കാർ പെരുമാറിയിട്ടുണ്ട്. അച്ഛനോട് വളരെ ഒരു മോളെ പറ്റി പറയാത്ത രീതിയിൽ അച്ഛനോട് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം നീ ഇരിക്കുന്ന ആരിലാണെന്ന് പറഞ്ഞാലും എന്തായിരിക്കും ഉണ്ടാകുന്നത്? കാരണം ആദ്യമേ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കണ്ടെത്തിയ ഒരാളുടെ കൂടെ സുഖമായിട്ട് ജീവിക്കുക, അത് പിന്നെ അങ്ങനെ ചെയ്യുക, ആരാന്ന് പറഞ്ഞാലും ചിന്തിച്ചു പോകുന്ന പോലെ അച്ഛൻ അന്ന് ചിന്തിച്ചുള്ളൂ.
അതെ, രണ്ടാമതൊരു ഇൻസിഡന്റ് കൂടി ഉണ്ടായിട്ട് സ്വാഭാവികമായിട്ടുണ്ടാവും.
പക്ഷെ അന്ന് ഇതൊക്കെ ആ അതിനിടയ്ക്ക് സംഭവിച്ചിരുന്നെന്നൊന്നും ഒരു ഇതും നമുക്കില്ലല്ലോ.
ഇതിപ്പോൾ അവർ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് തോന്നുന്നു.
പക്ഷെ അന്ന് സംഭവിച്ചത് നമ്മളൊരു കേസ്,
അതോ
അല്ല, അന്ന് അത് ചെയ്യാൻ പറഞ്ഞ അച്ഛൻ
MissingCase
അന്ന്
ജീവിച്ചിരിക്കുന്ന
ഈ ഒരു മാനസികാവസ്ഥയിൽ.
ചെയ്തില്ല അച്ഛൻ, ആ അത് ചെയ്തില്ല.
ഉം.
അതൊരു വലിയ തെറ്റ് തന്നെയാണ്.
ആ അത് തന്നെ അത് തന്നെയല്ല, ഇവനോട് നമുക്ക് അനുകമ്പയാണ്, സഹതാപമാണ് തോന്നുന്നത്.
ഉം.
കാരണം ഈ ചോര കുഞ്ഞിനെ ഇട്ടേച്ച് പോയേക്കുന്നതല്ലേ.
അവള് പോയല്ലോ എന്നുള്ള വിഷമത്തിലോട്ട്.
അപ്പൊ പിന്നെ അവനോട് ഈ നമ്മൾ അവനോട് സ്നേഹമായിട്ട് നിൽക്കുക, കുഞ്ഞിനെ വളർത്തുന്നുണ്ടല്ലോ, പൊന്നുപോലെ അവനെ
അല്ല, ഇതിലങ്ങായിപ്പോയി. ഇപ്പം നമ്മൾ നമുക്ക് അന്നേരം ഇങ്ങനൊന്നും
ഈ
നോക്കുന്നുണ്ട്.
വിചാ കാരണം
ആ ഒരു കൊടുത്തിട്ടില്ല
MissingCase ഇയാളും കൊടുത്തിട്ടില്ല, ഭർത്താവും കൊടുത്തിട്ടില്ല.
ഇല്ല, ഭർത്താവും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
കാരണം കല എന്നൊരു വ്യക്തിയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു പാവം പിടിച്ച കുട്ടിയല്ല, അവൾക്ക് നല്ല ധൈര്യമുള്ളവളാണ്.
എനിക്ക് തോന്നുന്നത് MissingCase കൊടുക്കാത്ത എന്നാന്ന് പറഞ്ഞാൽ ഇവരിതുപോലെ ചെയ്തു കഴിഞ്ഞ് MissingCase കൊടുത്തു കഴിഞ്ഞാൽ, ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതിന്
അവൾ ഏത് നാട്ടിൽ ചെന്നാലും ജീവിക്കും. പിന്നല്ല, അവൻ ശരിക്കും ഞങ്ങളെ പഠിച്ചു.
ഞങ്ങളെ പഠിച്ചു.
ഞങ്ങളെ എങ്ങനെ അവക്കെതിരാക്കാമെന്നുള്ളത് അവൻ ചെയ്ത് ചെയ്യ അവരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തു. കാരണം അതൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. കാരണം അവരുടെയൊക്കെ മോഹഭാവത്തിൽ നമ്മളോട് ഒരു ശത്രുതയില്ല അവർക്ക്. നമ്മുടെ പെണ്ണിങ്ങനെ കാണിച്ചിട്ട് പോയിട്ട് നമ്മളോടൊന്നും ഒരു ശത്രു ഒരു വാക്ക് പോലും അവർ ചോദിക്കുന്നില്ല. അവർ പുറമേ നിന്ന ആൾക്കാരെ കൊണ്ടാണ് ഈ ആക്ഷേപവും കാര്യങ്ങളും എല്ലാം അച്ഛനെയൊക്കെ പറയിപ്പിക്കുന്നതും. എൻ്റെ ഭർത്താവിനെ പോലും ആക്ഷേപിച്ചിട്ടുണ്ട്. അവരാരും ഒന്നും പറയുന്നില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്രയും സംഭവങ്ങളുണ്ടാ ഉണ്ടാകും
അവരോടൊരു അനുകമ്പ ഉണ്ടാവും നമുക്ക്.
പിന്നെ
എന്നുള്ളൊരു ഇതിലങ്ങ് പോയി.
സംശയിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാവും.
ഇല്ലാതാ യാതൊരുവിധ സംശയത്തിനും ഇട കൊടുക്കാതെ ഈ രണ്ടാം തീയതി എന്ന് പറയുന്ന ഒരു ദിവസമാണ് ഇതെല്ലാം നമുക്കും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ
ഇല്ലാതായി. അതാണ് അത്. അതിലൊക്കെ പ്രയാസം.
പ്രൊഫഷണൽ കൊല തന്നെയാണ്
കാര്യങ്ങൾ.
അയ്യോ
നടത്തിയിരിക്കുന്നത്.
ഏ ഭയങ്കരമായിട്ട് അതിബുദ്ധി എന്ന് വെച്ചാൽ അതിബുദ്ധിയുടെ അതിബുദ്ധിയാണ് ഇവർ പ്രയോഗിച്ചത്.
തീർച്ചയായിട്ടും. കാരണം എൻ്റെ സഹോദരൻ എന്ന് പറയുന്നവൻ ഊമയാ. അവന് ചെവി നാക്ക് ചെവി കേൾക്കത്തില്ല, നാക്ക് തിരിയത്തില്ല. പക്ഷേ പത്താം ക്ലാസ് വരെ പഠിച്ചതാ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എഴുതുന്നത് അവൻ എഴുതി തരും. അവൻ നമ്മളൊരു കാര്യം കൊണ്ട് എഴുതി കൊടുത്താൽ അവൻ വായിച്ച് നോക്കിയിട്ട് അതിനകത്ത് ഒപ്പിട് ഒപ്പിടണ്ടാവുന്നുണ്ട് ഒപ്പിടത്തുള്ളൂ. വിദ്യാഭ്യാസമുള്ളവനാണ്. ആ അവനെ പോലും ഇവന്മാർ പറഞ്ഞ് ഇവൻ കയ്യിലെടുത്തു എന്നുള്ളതാണ്.
ഉം.
അതാണ് ഇതിലൊക്കെ ഏറ്റവും പോട്ടെ, എൻ്റെ കാര്യം പോട്ടെ, അവർ കയ്യിലെടുത്തത്.
ഉം.
ഇവരോ അവരോട് യാതൊരുവിധ സഹകരണവും ഇല്ലാത്ത ഞാൻ മാത്രമേ ഉള്ളൂ.
ആ സഹകരണം സഹകരിക്കാൻ പോകാത്തത് ഇവിടെ മാത്രമേ ഉള്ളൂ,
നിസ്സാര അനിലിനോട് പോലും കല പോയതിന് ശേഷം അനിലിനോട് പോലും, കാരണം എൻ്റെ മനസ്സിലുണ്ട് നമ്മുടെ കൊച്ചു അവരെ അവരുമായിട്ടുള്ള ഇത് ബന്ധം തീർത്തവൾ പോയി, ഇനി നമുക്ക് അവരുമായിട്ട് യാതൊരുവിധ കുഞ്ഞിനെ പോലും അവർ നമ്മളോട് അടുപ്പിക്കാൻ ഇത് കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല.
ആ അപ്പോൾ പിന്നെ അല്ല, പക്ഷേ ഇവരോ അച്ഛനോടും മോനും മക്കളോടും എല്ലാം അവർ നല്ല ഈ അനിൽ എന്ന് പറയുന്നവന് പോലും അവനാണെങ്കിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ സൈറ്റുണ്ട് അവന്, കോൺട്രാക്ട് വർക്കല്ലേ, സൈറ്റിലൊക്കെ പണിയൊക്കെ തീർന്നു കഴിയുമ്പോൾ വിറകൊക്കെ അധികം അധികം വരുമ്പോഴത്തേന് ചേട്ടനോട് ഈ എൻ്റെ ഭർത്താവിനോട് വിളിച്ച് ചോദിച്ച് എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ.
തരും. അവൻ്റെ വണ്ടി എടുത്തോണ്ട് ഞാനാ പോയത്. അവൻ്റെ ഈ ഏസ് എടുത്തോണ്ട് പോകും, ഞാൻ ഓടിച്ചോണ്ട് പോകും, ഓടിച്ചോണ്ട് പോയി ഞാനത് ഇതൊക്കെ തിരിച്ചെന്ന് ഞാൻ പറയത്തില്ല.
ഇല്ലെന്നൊന്നും പറയത്തില്ല, എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിങ്ങനൊന്നും ഇതൊന്നും നമ്മളെ മനസ്സിൽ വരുന്നില്ലല്ലോ.
അത് നമ്മൾ ഓർക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ അവൻ
ഉം.
കാരണം ഇവർ നേരത്തെ ചെറുപ്പമുള്ള കൂട്ടുകാർ, അവരാ കൂട്ട് വിട്ടില്ല.
ഇതൊക്കെ ചെയ്യുന്നത്. അവൻ എന്നെക്കാളും വയസ്സിന് ഒരുപാട് ഇളയതാ, എൻ്റെ പ്രായമില്ല.
ഇവരെ ഇവരെ ഇതുവരെ മോനെ ഇതുവരെ ഇവരുടെ അടുക്കൽ വിടത്തില്ല.
ഉം.
വിടത്തില്ല.
മോൻ ഒരു തവണ വന്നു.
അകറ്റി അകറ്റി നിർത്തിയേക്കും.
മോൻ ഒരു തവണ വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മോൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട് പുറകെ താമസിക്കുന്നുണ്ട്. അവൻ്റെ അടുക്ക് വന്നപ്പോൾ നമ്മുടെ ഈ റോഡ് സൈഡിലെ വീട്ടിലെ ഒരു ചേ അമ്മയുണ്ടായിരുന്നു. ആ അമ്മ പറഞ്ഞു, മോനെ നിൻ്റെ അമ്മയുടെ വീടാ അത്, നീ ചെന്നാൽ നിൻ്റെ അമ്മയുടെ ഫോട്ടോ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഈ വീട് പണി നടക്കുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കണ്ട അപ്പുറത്ത് ഒരു റൂം, ആ ഞങ്ങളുടെ അനിയൻ്റെ പെരയാണ് അപ്പുറത്ത്.
ഉം.
അപ്പം ഞാനിങ്ങനെ ഞങ്ങളും ഞാനും മക്കളും ഇരിക്കുമ്പോൾ വാതിൽക്കൽ വന്ന് കുഞ്ഞ് നിൽക്കുന്നു. ആദ്യമായിട്ട് അവൻ പോ അന്ന് കുഞ്ഞിലേ ഇവിടെ ഉണ്ടായിരുന്ന ആദ്യമായിട്ട് വരുമ്പോൾ അന്നൊക്കെ അവനെ കണ്ടപ്പോൾ വല്ലാത്തൊരു അന്താളിപ്പായി. ഇപ്പം എന്താ മോനെ വന്നതെന്ന് ചോദിച്ചപ്പം അനങ്ങാതെ നിന്നിട്ട് പറഞ്ഞു, അമ്മയുടെ ഫോട്ടോ ഒന്ന് കാണിക്കാമോ എന്ന്. സത്യം പറഞ്ഞാൽ അന്നേരം അന്നേരം മനസ്സും അങ്ങ് തകർന്നു പോയി.
എന്നാലും ഞാൻ കരഞ്ഞു കൊണ്ടുപോയി.
ആ കലയോട് അതിനോളം ദേഷ്യവും വന്നുപോയി.
ദേഷ്യം വരും.
അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ആൽബം എടുത്ത് വെച്ച് കുറേ കൊന്നു. അവനൊരു അരമുക്കാൽ മണിക്കൂറോളം ഒന്നും കഴിച്ചും കുടിച്ചൊന്നുമില്ല, ഒന്നും വേണ്ടെന്ന്. പക്ഷേ ഈ ഫോട്ടോയിൽ നോക്കി കുഞ്ഞ് ഒത്തിരി നേരം ഇരുന്നു. ഇരുന്നിട്ട് ഞാൻ പിടിച്ച് വാങ്ങിക്കുമായിരുന്നു ആൽബം. മതി കണ്ടതും പണ്ടതും വെച്ച് അടച്ചു വെക്കുമായിരുന്നു. ഞാൻ എന്നിട്ട് ആ അമ്മയെ വഴക്കും പറഞ്ഞു, എന്തിനാ കുഞ്ഞു മനസ്സല്ലയോ, അവൻ്റെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് പോലും വല്ലാത്തൊരിതായിപ്പോയി. അങ്ങനെ മോൻ ഇവിടെ നിന്ന് വന്ന. പക്ഷെ മാമനോട് നല്ല, അവനെ ആലപ്പുഴ പുളിങ്കുന്നിലങ്ങാട്ട് സ്കൂളിലാണ് പഠിച്ചത്. മാമനാ കൊണ്ടുവിടുന്നതും വിളിച്ചുകൊണ്ട് വരുന്നതല്ല. ഇവൻ അനിൽ എൻ്റെ ഭർത്താവിനെയാണ് ഏൽപ്പിക്കുന്നത് അവനെ കൊണ്ടുവരാനും കൊണ്ടുവിടാനുമെല്ലാം.
ഉം. ഉം.
അപ്പോൾ അത്രയ്ക്ക് അവൻ ഞങ്ങളെ ശരിക്കും പഠിച്ചു വെച്ചാണ് അവൻ കളിച്ചത് മുഴുവൻ. എങ്ങനെ അവളെ അവളെ ഞങ്ങ അവളെ
ഇനിയിപ്പോ അയാളെത്തിയാലേ ഇതിന്റെ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ആ
പോകാൻ പറ്റും. അതാണ് പോലീസും പറയുന്നത്, അനിൽ ഇവിടെ എത്തണം,
നാർക്കോ അനാലിസിസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തേണ്ടി വരും.
ആ അനിൽ ഇവിടെ എത്തണം എന്നാണ് പറയുന്നത്. അനിൽ എത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്മുടെ രമേശ് ചെന്നിത്തല സാറൊക്കെ പറഞ്ഞ അതിനൊത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇസ്രയേൽ പോലുള്ള രാജ്യത്തുനിന്ന് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒത്തിരി കടമ്പകളുണ്ടെന്ന് പറഞ്ഞു. അതെന്താന്നുള്ള പോലെ ഇത്രയും ചെയ്യാമെങ്കിൽ നടക്കും.
പോലീസ് വിചാരിച്ചാലൊക്കെ നടക്കും. ഉം. ഇന്ന് ഇന്ത്യയുമായിട്ട് സഹകരണമുള്ള രാജ്യമാണ്.
കാരണം പോലീസ് ഇതിൽ ഇൻട്രസ്റ്റ് കാണിച്ചുകൊണ്ടാണല്ലോ ഈ ആരും അറിയാതെ ഈ അഞ്ച് പേരെ പൊക്കിയതെന്നുള്ളത്.
പൊക്കിയത്.
നമ്മ ഈ ഈ പ്രമോദെന്ന് പറയുന്ന ഇപ്പം പിടി അവൻ വേറൊരു കേസിലേയും കൂടെ പ്രതിയാണ്.
നമുക്ക് അവരെ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ.
അവനെയാണ് വിളിച്ചേച്ച് ചോദിക്കുന്ന കലയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഏതാന്ന്. കലയുടെ പേരല്ല പറഞ്ഞത്, ചേട്ടൻ്റെ പേരാണ് പറഞ്ഞത്. അവനെ വിളിച്ച് അവരുടെ വീട്ടുപടിക്ക് വരാതെ നമ്മുടെ അപ്പുറത്തോട്ട് മാറി ആളിൻ്റെ അവിടെ നിന്നിട്ടും പ്രമോദിനെ, കാരണം അമ്പലപ്പുഴ ഒരു കേസ് കിടപ്പുണ്ട്, അവന് ഭാര്യ മക്കളെയും കൊല്ലാൻ ശ്രമിച്ചു ബോംബും ഒക്കെ ആയിട്ട് ചെന്ന് ഈ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് അവൻ കുറേ നാൾ ആലപ്പുഴ ജയിലിലുമായിരുന്നു. അപ്പോൾ അവനെ വിളിച്ചേച്ചാണ് ചോദിക്കുന്നത്, ഇതൊരു പുള്ളി കവി കവി എന്നാണ് വിളിക്കുന്നത്, കവി എന്ന് പറയുന്ന ആ ഓട്ടോ ഡ്രൈവറുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഏതാണെന്ന് ചോദിച്ചത് പോലും അവനോടാണ്.
അവൻ ഈ കേസിൽ പ്രതിയാണോ?
ആ
ആ അവനിപ്പോൾ അകത്ത് കിടക്കും, അകത്താ.
ആണല്ലേ, പ്രമോദ്. ആ പ്രമോദ്, അത് ശരി.
ആ അവൻ ആളൊരു
അല്ല, റിമാൻഡ് കാലാവധി നീട്ടിയിട്ടുണ്ട്.
ആ
നീട്ടി.
ജാമ്യം
അവനും
ആ ആ
കിട്ടിയില്ലല്ലോ വക്കീല് മാറിയതുകൊണ്ട്, പിന്മാറിയതുകൊണ്ട്.
ആ ആ അതിനിടയ്ക്ക് വക്കീലും പറയുന്നതും സുരേഷ് മത്തായി എന്ന് പറയുന്ന ഒരു ആളായിരുന്നു. പിന്നെ അത് പിന്നെ മാറി എന്ന് പറഞ്ഞ ഒരു മാ
അല്ല, ശ്രീകല അത് പറഞ്ഞതിന് ശേഷമാണ് മാറിയത് അല്ലേ? കണ്ടു
ആ അതിൻ്റെ ഒരു ആഹാ ഒരു പ്രതിഷേധമൊക്കെ വന്നതിന്
ആ ഇവരെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം
വേറെ ആരും എതിരെ പറഞ്ഞില്ല ആ സംഭവം.
ശേഷമാണ് മാറിയത്. കാരണം നമുക്കതിലുണ്ടായ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞങ്ങൾ C P I C P എമ്മിലായിരുന്നു, പിന്നെ സി പി ഐയിൽ ആരും തന്നെ ഒരു ഇത് വന്നില്ല വന്നില്ല.
ഏത് ഏത് പാർട്ടി ആയിക്കോട്ടെ ഏത് പാർട്ടി ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഇങ്ങനൊരു സാധനം ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ പേരും വരേണ്ടതാണ്.
ഇതിൻ്റെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കാർ ഇങ്ങോട്ട് വന്നില്ല, അതിപ്പോൾ ആരും ആയിക്കോട്ടെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രതിഷേധമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മന്ത്രി വന്നപ്പോഴുമൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. നമ്മളൊന്നും പറഞ്ഞില്ല.
പ്രതിഷേധം ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
പിന്നെ കൊള്ളാം അല്ല പറഞ്ഞു, മന്ത്രി അനുയായികൾ മാത്രമേ ഇവിടോട്ട് വരാൻ പറ്റത്തു.
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പിന്നെ നേതാവ്
മന്ത്രിയാണ് നമ്മുടെ മന്ത്രി, അല്ല നമ്മുടെ മന്ത്രിയാണ്.
നമ്മൾ ആ പ്രതിഷേധം നടത്തിയതിനു ശേഷമാണല്ലോ സഹിച്ചറിയാൻ.
പാർട്ടി എന്തും ആയിക്കോട്ടെ, നമ്മുടെ മന്ത്രിയാണ്. നമ്മുടെ മന്ത്രിയുടെ അവകാശം ഏതൊരു വീട്ടിൽ എന്തൊരു കാര്യത്തിനും വരിക എന്നുള്ളത്. പക്ഷേ
നമ്മുടെ എം എൽ എ കൂടെ, എം എൽ എ കൂടെ.
നമ്മുടെ നമ്മുടെ എം എൽ എ കൂടാ.
നമ്മുടെ എം എൽ എയും കൂടാ. അപ്പം നമ്മളിവിടെ വരുമ്പം നമുക്ക് ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് പല തിരക്കുകളും കാണും അല്ലേ, പല തിരക്കുകളും ഉണ്ട്.
അതെ.
ആ തിരക്കിനിടയ്ക്ക് താമസിച്ചു പോയി എന്ന് പറയാം. പക്ഷേ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അനുയായികൾ ഒരുപാട് പേരുണ്ട് ഇവിടെ.
പിന്നെ ഇവിടെ
അവർക്ക് വേണ്ടി
മന്ത്രി മാത്രം ഇങ്ങോട്ട് കയറിയിട്ടാണ്.
കാരണം ഇതിൽ ഇതിൻ്റെ നമുക്ക് ഈ സി
അപ്പൊ അവരെ സഹായിക്കുന്നത് ഉള്ളത് കൊണ്ടാണല്ലോ
ആന്നാന്ന് ആന്ന് അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
സി പി എമ്മിൻ്റെ ഒരു ഇവിടുത്തെ ഒരു ചാർജ് വഹിക്കുന്ന ഒരാളുണ്ടായിരുന്നു.
അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞത്.
അപ്പം ഇവരെ പിടിച്ചതിൻ്റെ അന്ന് തന്നെ പുള്ളിക്കാരനെ സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചായിരുന്നു. എൻ്റെ ഭർത്താവ് സ്റ്റേഷനിൽ ചെന്നപ്പം ആ ചെറുക്കൻ അവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഈ സി പി എമ്മിൻ്റെ ഈ ഭാഗത്ത് എന്തോ ചാർജ് ലോക്കലോ ബ്രാഞ്ച് സെക്രട്ടറി എന്തോ ഒന്ന് ആ അവരവിടെ ഇരിപ്പുണ്ട്.
ബ്രാഞ്ച് സെക്രട്ടറി ഏതോ ആയിക്കോട്ടെ, അവരെ സഹായിച്ചോട്ടെ, പക്ഷെ വരേണ്ട ഒരു വരണമല്ലോ.
പക്ഷെ നമ്മളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റിനും അവൻ വന്നുമില്ല. അപ്പം അവൻ അവർക്ക് വേണ്ടിയായിരിക്കുമല്ലോ അവിടെ ചെന്നിരുന്നത്, നമുക്ക് വേണ്ടിയല്ലല്ലോ.
നമ്മൾ വിളിച്ചിട്ടല്ലല്ലോ വന്നത്.
നമ്മൾ വിളിച്ചിട്ടല്ലല്ലോ വന്നത്. നമ്മുടെ അടുക്കൽ വേണ്ട, ഒന്നും വേണ്ട. ഒരു സംഭവം നടന്നൊരു വീട് ഇതുവരെ വന്നില്ല.
വെറുതെ അന്വേഷിക്കാനും വന്നുമില്ല,
അതിനുശേഷം വന്നിട്ടില്ല അവന്,
ഇതേ സമയം വരെ ഈ നിമിഷം വരെ വന്നിട്ടില്ല.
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 വന്നിട്ടില്ലെന്നല്ല, മന്ത്രി വന്നപ്പോൾ അത് പരാതിപ്പെട്ടു.
മന്ത്രി മാത്രമേ വന്നുള്ളൂ.
മന്ത്രി വന്നിട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞു,
മന്ത്രിയോട് പരാതി പറഞ്ഞതിൻ്റെ.
കാര്യങ്ങൾ വരണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലല്ലോ.
അല്ലല്ലല്ല,
അല്ലല്ല, മന്ത്രി വന്നപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ അപ്പൂപ്പൻ, ഞാനിപ്പം എന്നെയിപ്പം ഞാൻ ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ കാലം മുതൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകരോ ഒരു അനുയായിയോ ഇവിടെ വന്നിട്ടില്ല ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ. അപ്പോൾ അദ്ദേഹം തന്നെ ചോദിച്ചു, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആരാന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു കൊടുത്തു. ആ ഇന്ന ആളാന്ന് പറഞ്ഞു. വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു പഞ്ചായത്ത് സെക്രട്ടറി അല്ല, പിന്നെ പഞ്ച പിന്നെ branch sec branch secretary എന്നല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നല്ല, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് ദിവസവും തൊട്ടപ്പുറത്തെ വീട്ടിൽ പത്രം ഇടാൻ വരുന്നത്.
Local secretary,
പുള്ളി ജില്ലാ കമ്മിറ്റിയിൽ പിന്നെ ബ്രാഞ്ച് സെക്ര ബ്രാഞ്ചല്ല
local local committee.
ആ എന്തൊക്കെയാന്നോ.
local Committee secretary. അദ്ദേഹം പോലും ഡെയിലി ഇവിടെ വരുന്നതാണ് പത്രം ഇടാൻ. എന്നിട്ട് പോലും ഇങ്ങോട്ടൊന്നും കയറിയിട്ടില്ല. അപ്പോൾ മാനസികമായിട്ട് ഇതിൻ്റെ ഉത്തരവാദികൾ ഞങ്ങൾ.
അവർക്കെന്തൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഇല്ല ഇല്ല, അവരപ്പം അതിലൂടെ നമ്മളെന്താ ഊഹിക്കാൻ പറ്റുന്നത്?
പക്ഷേ ഇനി ഒരു ഒരു കാര്യം കൂടെ പറയാം. കൊടിക്കുന്നിൽ സുരേഷ് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ഇവിടെ വന്നതിന് ശേഷമാണ് ഇവരെല്ലാവരും വന്നത്.
ഇരുന്നത്
അപ്പോഴാണ് ഇവർക്ക്
പ്രശ്നം ഉണ്ടാവാൻ തോന്നുന്നു.
ഉം, ഉം, ഉം,
ആ ഇതായത്.
മറ്റുള്ളവർ ഇടപെടാഞ്ഞതിൻ്റെ ആദ്യം ഇപ്പം എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഇങ്ങനൊരു ഇതിൽ പ്രവർത്തിക്കുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് മറ്റുള്ളവരും ആരും ഇങ്ങനെ
പക്ഷെ അതിനു മുമ്പേ ഞങ്ങൾ ഇവരിവിടെ വന്നു കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആര് വന്നാലും വന്നില്ലേ,
ഓരോ പാർട്ടിക്കാരും
വന്നില്ലേ,
നമ്മൾ ഉള്ളവരും കൂടെ കൂടി അവർ പറഞ്ഞ് ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയും വരണ്ട,
എല്ലാം കൂടെ വന്നു.
ഇവര് കൃത്യമായ ഒരു പാർട്ടിയുടെ ആൾക്കാരായതുകൊണ്ട്
ഞങ്ങൾക്കറിയാം ഇതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്കറിയാം,
മറ്റു പാർട്ടിക്കാരെ
മറ്റവരാരും അടുത്തില്ല. അതാണ്
നിങ്ങൾ ഞങ്ങളോട് നിന്നേച്ചാൽ മതി, നിങ്ങളുടെ
മറ്റുള്ളവരാരും അടുത്തില്ല.
പക്ഷെ അവരും നിങ്ങളടുത്ത് വന്നില്ല,
കയ്യിൽ നിന്ന് ഒരു രൂപ പോലോ ഒരു
അവർ ഏ
അവര് വന്നില്ല,
രീതിയിലുള്ള
പാർട്ടിക്കാർ
അവർ വന്നില്ല.
പാർട്ടിക്കാർ വന്നില്ല.
ഞങ്ങളുടെ പാർട്ടിക്കാർ
ആ അത് വന്നില്ല. പക്ഷെ മറ്റുള്ളവരെല്ലാം വന്നു വന്നു
അപ്പോഴാണ് വന്നു വന്നു കഴിഞ്ഞപ്പോൾ ആ പാർട്ടിയും സജീവമായി വന്നു.
ബി ജെ പി ഉണ്ടോ അവിടെ?
സജീവമായി.
ബി ജെ പി ഉണ്ടോ അവിടെ?
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അന്നേരം മന്ത്രി പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇപ്പം തന്നെ മാറ്റിയേക്കാം പിന്നെ പാർട്ടിയുടെ വക്കീലിനെ.
അന്ന് ഈ പ്രതിഷേധ യോഗം നടക്കുമ്പോഴേ നടന്ന് കഴിയുമ്പോൾ ഇവിടെ ബ്രാഞ്ച് കമ്മിറ്റിയും സി പി എം നേതാക്കന്മാരൊക്കെ അന്ന് തന്നെ ഇവിടെ കൂടി തീരുമാനങ്ങൾ എടുത്ത്. കാരണം ഇത് പ്രശ്നമാണെന്ന് മനസ്സിലായി.
പാർട്ടി
ആ
ഉം.
പാർട്ടിയെ രക്ഷപ്പെടുത്താനുള്ള
ആ ആന്ന് പ്രശ്നമാണെന്ന് മനസ്സിലായപ്പോഴത്തേനാണ് മാറ്റിയതൊക്കെ തന്നെ.
അങ്ങനെയാണ് അത് പെട്ടെന്ന് തന്നെ പിന്നെ സഹിച്ചിട്ട് പിന്നെ
പോലീസിന്റെ ഒരു കൺക്ലൂഷൻ കൊലപാതകം തന്നെയാണെന്നാണ്.
ആ അതന്നേ സ്ഥിരീകരിച്ചല്ലോ എസ് പി എന്ന് പറയുന്നുണ്ടല്ലോ വാർത്തയിൽ.
ആ അങ്ങനെ തന്നെ അങ്ങനെയാണ് ഇതായത്. പിന്നെ പോസിറ്റീവായൊരു കാര്യം, ഇവർ ഇവളെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന കാറ് ഈ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
കസ്റ്റഡി എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ചെന്നിട്ട് നമ്മൾ സീക്രട്ടായിട്ട് പറഞ്ഞിങ്ങനെ കാറ് ഇവർ കൊല്ലത്ത് കൊല്ലത്ത് നിന്ന് കൊല്ലത്ത് നിന്നാണോ കോട്ടയത്ത് നിന്നാണോ ഒരു കാർ എടുത്തിട്ടുണ്ട് അന്നത്തെ എയ്റ്റ് ഹൺഡ്രഡ്. എയ്റ്റ് ഹൺഡ്രഡ് ആണോ ആൾട്ടോ ആണോ ആൾട്ടോ ആണോ ഇല്ലേ?
കാര്യം നമുക്കറിയത്തില്ല, ഹൺഡ്രഡ് എന്നൊക്കെയാ പറഞ്ഞത്.
ആൾട്ടോ ആ അത് ആ വണ്ടി.
ഉണ്ടോ?
നമുക്കറിയത്തില്ല.
കൊല്ലത്തു നിന്നൊക്കെ പോയി കാറൊക്കെ എടുക്കണമെന്നുണ്ട്. ഇവിടെ എങ്ങും റെന്റിന് കാറ് കിട്ടാത്ത സ്ഥലമൊന്നും അല്ല ഇവിടെയൊക്കെ. അപ്പം എന്തുമാത്രം ആസൂത്രിതമായിട്ട് അവർ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടാണല്ലോ കാറ്
അപ്പൊ ഇത് ഇതിനകത്ത് നമുക്ക് എഫ് I ആറിനകത്ത് എഴുതി
പ്രതിയെ ആ പരാതിക്കാരനാക്കി.
പ്രതിയാണ് പരാതിക്കാരനാക്കിയേക്കുന്നത്.
അതിലൊക്കെ വിഷമമെന്ന് പറയുന്ന കാരണം
അതാണ്.
ഉം.
ഉം.
പോലീസിന് സ്വാധീനങ്ങളൊന്നും വരാതെ
ഉം.
ആ ആ ആ
പോലീസിന് സ്വാധീനങ്ങൾ ചെല്ലുന്നുണ്ട്.
ജെനുവിനായി പോവുകയാണെങ്കിൽ പറഞ്ഞതുപോലെ സംഭവിക്കും.
ആ
പക്ഷേ എവിടുന്നെങ്കിലും പ്രഷർ വന്നാൽ പിന്നെ ഈ ദുർബലതകളിലായിരിക്കും പിടിക്കുക.
അല്ല, ഇതിനിടയ്ക്ക്
ആ കാരണം
ഈ ഈ ഇതെല്ലാം ആയിരിക്കും പിന്നീട് അവരിടിക്കുക പോയിന്റാക്കി മാറ്റും.
ഇതിനിടയ്ക്ക് എം പി എം പി ഇവിടെ അല്ലേ, എവിടെയായിരുന്നു സംസാരിച്ചത് എം പി?
ഇവിടെ ഇരുന്നാ സംസാരിച്ചു.
എവിടെ എവിടെ
നമ്മൾ
എം പി
എവിടെ എം പി ആയാലും മന്ത്രി ആയാലും
ലൗഡ് സ്പീക്കർ വെച്ച് ഇവിടുന്ന് സംസാരിച്ചത് നിങ്ങളെല്ലാം
മന്ത്രിയായാലും രമേശ് ചെന്നിത്തലയായാലും ഇവിടെ ഇരുന്നാ സംസാരിച്ചു.
ആ ആ നെഗറ്റീവ് ഡയലോഗാ പറഞ്ഞത്.
കേട്ടില്ലേ? എം പി ലൗഡ്
ഞാൻ പറഞ്ഞില്ലേ, എനിക്കിനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല.
എന്തായാലും അല്ല, എന്തായാലും മുന്നോട്ട് പോവാം.
അത്
നമ്മൾ ഈ വിഷയത്തിൽ വളരെ സീരിയസ് ആയിട്ടുണ്ട്.
ആ
ആ
ഇത് നിയമം അർഹതപ്പെട്ട നീതി കിട്ടണം.
അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ.
ഏ പോലീസിന് താല്പര്യം ഉള്ളതുകൊണ്ടാണല്ലോ ഇത്രയും പേരെ അന്ന്
ആ
അതെ.
പെട്ടെന്ന് തന്നെ. പക്ഷേ അത് അമ്പലപ്പുഴ ഇവിടെ ആയിട്ടായിരുന്നു. പക്ഷേ ഈ മാന്നാറും ഒക്കെ അറി അറിയത്തില്ലായിരിക്കേ അവരായിരുന്നു ഈ അന്വേഷണം.
അങ്ങനെ മാന്നാറ് സ്റ്റേഷനിലെ പോലീസുകാർ അന്വേഷിക്കുമായിരുന്നു.
എന്തോ
എന്നാ ഇത് ഇത് അവർ ഇല്ലാത്ത കൂടെ എഴുതി വെച്ച് അത് വേറെ ഞങ്ങളെ വീട്ടുകാരെ നാട്ടുകാരെ എല്ലാം കൂടെ പ്രതിയാക്കി.
ഞാനങ്ങോട്ട് വരട്ടെ,
അത് കൊടുക്കാഞ്ഞത് ദൈവാധീനമായി. അത് അത് അതാ ഞാൻ പറഞ്ഞത്, അതിവിദഗ്ധമായിട്ടാണ് അവരന്വേഷിച്ചത്.
അങ്ങോട്ട് വരട്ടെ.
കത്ത് കിട്ടിയത് എസ് പിക്കാണോ?
ഏ
അല്ല, ആദ്യം ഇവിടെ കൊടുത്തായിരുന്നു.
അമ്പലപ്പുഴ.
ആദ്യം അമ്പലപ്പുഴ സി ഐക്ക് കൊടുത്തായിരുന്നു. പുള്ളി അത് വലിയ കാര്യമായിരുന്നു.
ആ,
എന്തോ വെച്ചോണ്ട് വരണം.
അത് കഴിഞ്ഞാണ് എസ് പി. അല്ലല്ല, സുരേന്ദ്രൻ പറയുന്ന ആളല്ല, അവരെ ഇവരുടെ ഇവരിലാരും
അല്ലല്ല, ഇത് അവർ തമ്മിലുള്ള കളിയാ സാറേ. അവരിൽ ആരോ ഈ അഞ്ചു പേരല്ല, ഇവരെ ഇപ്പം ഗ്രൂപ്പ് തിരിഞ്ഞേക്കുന്നവരില്ല അവരായി ഏ
ഒമ്പത് മണിക്ക്.
ഒരു പണി കൊടുക്കാൻ ചെയ്തതാണ്.
തമ്മിൽ തല്ലി തുടങ്ങിയപ്പോഴാണ് അവരൊപ്പിച്ച തന്നെ ഇവര്. അത്രയ്ക്ക് പ്രശ്നം അവിടെ, അത്രയ്ക്ക് പ്രശ്നമാ അവിടെ.
ഇപ്പോഴാണ് സമുദായത്തിന്റെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഈ കണ്ണമ്പള്ളി അവരുടെ വീട്ടുപേര് അവരുടെ ആ
എപ്പോഴും പോലീസിന്റെ ഒരു ഇതാ അവിടെ. അങ്ങനെ ഒരു ഇതാക്കണമെന്നുള്ള ഇതിലുള്ള അവർ തന്നെ ഒപ്പിച്ച പണിയാണിത്.
സ്വാമി ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരു സ്വാമി ക്ഷേത്രത്തിൽ അവിടെ അത് ഇങ്ങനെ വരുത്താൻ വേണ്ടി അവർ കളിച്ചു.
അവർ ആൾക്കാർ തന്നെ ഒപ്പിച്ച പണിയാണ്.
ഉം.
മറ്റുള്ളവർ സമ്മതിക്കത്തില്ല.
ഉം.
അവർ അങ്ങനെ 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 ഒരിക്കലും വെക്കാൻ ഒക്കത്തില്ല.
അങ്ങനെ അല്ലാതെ വേറെ ഉമ്മക്ക് അങ്ങനെ അവർക്കറിയാം ഇവിടം കൊണ്ടൊക്കത്തില്ല.
അത് അവർ തീരുമാനം കണ്ണമ്പള്ളി കുടുംബക്ഷേത്രമൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ട് ആദ്യം. ആ അപ്പോൾ അത് ഇത് അപ്പോൾ ഇവിടെ കൂടുതലില്ല.
അതാണ് അവർ നേരിട്ട് എസ് പിക്ക് ഇത് ചെയ്തത്.
അയാളുടെ സ്വാധീനം ഇതിലുണ്ടാവില്ല.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
അവർക്ക് പിന്നെ സ്വാധീനമുള്ളതുണ്ട്. ഈ അനിലിൻ്റെ ബന്ധുക്കളൊക്കെ ബുധനൂർ, ബുധനൂരാണല്ലോ നമ്മുടെ വക്കീലിൻ്റെ വീട്, നേരെ സുരേഷ് മത്തായി എന്ന് പറഞ്ഞ സാറിൻ്റെ വീട്. അനിലിൻ്റെ ബന്ധുക്കളൊക്കെ ബുധനൂർ ഭാഗത്തുമൊക്കെ ഉണ്ട്.
ആ ഈ സന്തോഷം എന്ന് പറയുന്ന ആളെ എന്നോട് മിനിയാന്ന് മിണ്ടുകയും ചെയ്തു. ഞാൻ അവിടെ ഈ വണ്ടിയല്ലേ ഒരു വേഷം വെച്ചിട്ട് അവരുടെ വീടിൻ്റെ അതിൽ കൂടെ അങ്ങോട്ട് പോയത്. അവനോട് പറഞ്ഞാ വണ്ടിയുടെ ഏതാണ്ട് ഇളകി കിടക്കുന്നു ഈ ചെറുതാനുണ്ട്, അത് ഇളകത്തില്ല, അവനങ്ങനെ തോന്നിയത്. ഞാൻ പറഞ്ഞാ ശരി, ഞാൻ വണ്ടി എടുത്ത് ജോലി ചെയ്തു. അവൻ പറയാൻ കാരണം അപ്പോഴും അവൻ നമ്മളെ ഞാനൊരു മറുപടി പോലും പറഞ്ഞു.
ഉം.
ഇപ്പം അവരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ മുമ്പോട്ട് പോകുന്നതാണ്.
മുന്നോട്ട് പോകണം. അപ്പൊ അതിന്റെ കൂടെ നമ്മളുണ്ട്.
അവർ ഉണ്ട്.
ആ
ഉം, അതെ.
ഏ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്.
ആ
ശ്രീകല ഉണ്ട്, ഇവരെല്ലാരും ഉണ്ട്, ഞങ്ങളെല്ലാരും ഉണ്ട്. ഏ അധികം വൈകാതെ ആളെ ഇവിടെ എത്തിക്കുക, ബാക്കി കേസ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കാം.
ആക്ഷൻ കമ്മിറ്റി, ആ ആക്ഷൻ കമ്മിറ്റി അവർ പെട്ടെന്ന് തന്നെ ഏതൊരു എ പി എം എസോ മറ്റുള്ള സംഘടന എന്നല്ല, അവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് വന്നതാണ്.
അല്ല, ഞങ്ങളോട് ചോദിക്കുമ്പോഴേ അല്ല ഇത് കേൾക്കേ, ഞങ്ങളോട്
അല്ല, നമുക്ക് ഇത്രയേ ഉള്ളൂ പറയാനേ.
അല്ല അത്
അല്ല, ഇതിനകത്ത് ഇപ്പൊ അങ്ങനൊന്നും ഇല്ല.
നമ്മുടെ
നമ്മൾക്കിപ്പോ കേസ് നല്ല രീതിയിൽ നടക്കണം.
ആ
അയാളിവിടെ നാട്ടിലെത്തിക്കണം.
ആ അതെ,
അതെ
ബാക്കി സെക്കൻഡ് ഫേസ് അന്വേഷണം എൻക്വയറി നടക്കണം, അയാളുടെ സാന്നിധ്യത്തിൽ നടക്കണം, വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം.
അതെ, അവൻ നാട്ടിൽ വരണം. ആ ആ
അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇതിനകത്ത് പ്രതികൾ ആരൊക്കെയാണോ അവരെല്ലാവരും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
അതെ അതെ.
ആളുകളെ ക്രോസ് ക്വസ്റ്റ്യൻ നടത്തുമ്പോൾ ഇതിന്റെ വസ്തുതകളൊക്കെ കുറേയൊക്കെ കിട്ടുക.
ഇവിടെ മതി പോരെ?
സാഹചര്യ തെളിവുകളാണ് ചിലപ്പോൾ ഉണ്ടാക്കാൻ കഴിയുക
അങ്ങോട്ട്
അയ്യ.
പോലീസിന്.
കലയുടെ കേസ് കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിവിടെ വന്നു, ഇവരോടൊക്കെ സംസാരിച്ചു.
ഉം.
ഇവർക്ക് നമുക്ക് എന്ത് കാര്യങ്ങളാണ് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്?
അല്ല, ഇതിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു അസാധാരണമായൊരു ഒരു കൊലപാതകമാണ്. നാട്ടിൽ പലതരം കൊലപാതകം നടക്കാറുണ്ട്. പക്ഷേ അതിനെന്തെങ്കിലുമൊക്കെ ഒരു എവിഡൻസൊക്കെ കിട്ടുകയും പെട്ടെന്ന് തന്നെ അന്വേഷണം ആ വഴിക്ക് തിരികുകയും ചെയ്യുന്ന രീതിയിലുള്ള കൊലയാണ്. ഇതൊരു വളരെ പ്രൊഫഷണൽ കൊലയാണ് എന്ന് പറഞ്ഞാൽ കൊലപാതകികൾ നാട്ടിൽ മാന്യന്മാരായി നിൽക്കുകയും കൊല ചെയ്യപ്പെട്ട ആളുകളെ വലിയ മോശമായ ഒരു കൾപ്രിറ്റാക്കി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തിരക്കഥ, ഒരു സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ സാഹചര്യ തെളിവുകളിലാണ് ഇപ്പോൾ നിൽക്കുന്ന ഈ കേസ്. അതിന് പകരം ഇത് ശരിയായ തെളിവുകളിലേക്ക് ഈ അന്വേഷണം പോകണം. അങ്ങനെ പോകണമെങ്കിൽ പോലീസിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലോടെ വളരെ ഭദ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നടന്നിട്ടുള്ളൊരു പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടമാണ്. ഇതിൽ യഥാർത്ഥ പ്രതി സ്ഥലത്ത് വന്നിട്ടില്ല. അയാളെ എത്രയും വേഗം നാട്ടിലെത്തിക്കുക, ഇതാണ് ഈ കേസിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതിലിടപെടുന്ന എല്ലാവരുടെയും ആദ്യത്തെ ഒരു പ്രിഫറൻസ് എന്ന് പറയുന്നത് ഈ പ്രതിയെ നാട്ടിലെത്തിക്കുക എന്നതാണ്. അതിനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഉയർത്തുക. ഇപ്പോൾ ഭരണകൂടങ്ങളിൽ പോലീസിൽ ഇത്തരത്തിലുള്ള പ്രഷർ വന്നാൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. കേരളം ഈ വിഷയം ചർച്ച ചെയ്യുകയാണ്. ഇതിൽ വന്നിട്ടുള്ളൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സ്വഭാവഹത്യ നടത്തിക്കൊണ്ടുകൂടിയാണ് നടന്നിരിക്കുന്നത്. ആ സ്ത്രീയെക്കുറിച്ച് ഇതുവരെ ഈ നാട്ടിലുള്ള ഒരു അഭിപ്രായം, ഒരു ഭർത്താവിനെയും ചെറിയ കുട്ടിയെയും ഉപേക്ഷിച്ചു പോയിട്ടുള്ള ഒരു സ്ത്രീ എന്ന് പറയുന്നതിൽ ആ സ്ത്രീയെ സ്വഭാവഹത്യ നടത്തിക്കൊണ്ടാണ്. യഥാർത്ഥത്തിലുള്ള കൊലപാതകി സമൂഹത്തിൻ്റെ ആ സഹതാപം പിടിച്ചു പറ്റുകയും ചെയ്തിരിക്കുന്നു. ഇത്രയും കാലം ആ സ്ത്രീയെക്കുറിച്ച് ഈ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു അഭിപ്രായമുണ്ട്. അത് മാറുക കൂടിയാണ് ഈ ഈ വസ്തുതകൾ പുറത്തു വരുമ്പോൾ. ഒരു ദാരുണമായി കൊല ചെയ്യപ്പെട്ട ഒരു സ്ത്രീയെ അവരുടെ പതിനഞ്ച് വർഷമായി അവരെ നിർത്തിയിരിക്കുന്ന ഒരു പൊസിഷനിൽ നിന്ന് അവരുടെ ആ സ്വഭാവത്തിൽ നിന്ന് മാറുക കൂടിയാണ് സംഭവത്തിൽ വരുന്നത്. അതുകൊണ്ട് കലക്ക് ആ നിലക്കുള്ളൊരു ഒരു നീതി കൂടി അതാണ് കലക്ക് ലഭിച്ചിട്ടുള്ള ആദ്യത്തെ നീതി. അതാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന ആദ്യത്തെ നീതി. കല എന്ന് പറയുന്നത് അകാരണമായി ദാരുണമായി കൊല ചെയ്യപ്പെട്ടൊരു സ്ത്രീയാണ്. അവൾക്കാണ് നീതി കിട്ടേണ്ടത്, അവളോടൊപ്പമാണ് സമൂഹം നിൽക്കേണ്ടതെന്നതാണ്. ആ ഷിഫ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നാട്ടിലെ ജനങ്ങളത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. കലയോടൊപ്പം നിൽക്കാൻ, കലയുടെ കുടുംബാംഗങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായി എന്നത് അവൾക്ക് ലഭിച്ചൊരു സ്വാഭാവിക നീതിയാണ്. പക്ഷെ അത് പോരാ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് വെൽഫെയർ പാർട്ടി ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. പാർട്ടിയുടെ വനിതാ വിഭാഗത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ശ്രീകല. ആദ്യം മുതൽ ഈ വിഷയത്തിലുണ്ട്. പാർട്ടി മണ്ഡലം പ്രസിഡന്റാണ് സിബീഷ്. സിബീഷ് ഈ പൊതുവായ ഇതിൻ്റെ കൂട്ടായ്മയോടൊപ്പം ഈ ആക്ഷൻ കൗൺസിലിനൊപ്പമുണ്ട്. ഞങ്ങളുടെ എല്ലാ നേതാക്കളും ഈ വിഷയത്തിലുണ്ട്. ആകുന്നത് പോലെ കേരളത്തിൽ ഇത്തരം എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾ ഇടപെടുമ്പോൾ ഞങ്ങൾ ആളുകൾക്ക് നൽകുന്നൊരു ഉറപ്പുണ്ട്, ഒരു സമ്മർദ്ദത്തിലും ഞങ്ങൾ പിന്മാറില്ല.
ഏത് തരത്തിലുള്ള സമ്മർദ്ദം വന്നാലും ഇരകൾക്കൊപ്പം അവരുടെ നീതിക്കൊപ്പം ഞങ്ങൾ നിലകൊള്ളും. അത് ഞങ്ങൾ ആ
ഈ അനിൽ തുടക്കം മുതലേ പറയുന്നൊരു കാര്യമുണ്ട്, ഈ വാദിഭാഗത്ത് അനിലില്ല, പ്രതികളിലാരൊക്കെയാണ് വാദിഭാഗത്ത് കയറി നിൽക്കുന്നത്, അത് ശരിയായിട്ടൊന്ന് മാറ്റിമറിക്കേണ്ടത്, അതൊന്ന് ഒന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവർക്കൊരു നീതി കൊടുക്കേണ്ടതല്ലേ?
ആ അതെ
അനിലല്ലേ ശരിയായിട്ടും വാദിഭാഗത്ത് വരുന്നത്?
തീർച്ചയായും അതാ ഞാൻ പറഞ്ഞത്. അവരുടെ കുടുംബാംഗങ്ങൾ അവരിപ്പോൾ ഈ അവരും ഈ അപമാനം അനുഭവിക്കുകയാണ്. പത്ത് പതിനഞ്ച് വർഷമായി. ഇപ്പോൾ അവരുടെ അച്ഛൻ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, MissingCase എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ അപമാനം കൊണ്ട് ഇനി എന്തിന് കേസ്, അതും കൂടി ഇനി നമ്മൾ നടത്തണ്ടല്ലോ എന്നതാണ്. ഇപ്പോൾ ഒരു കുടുംബം ആകമാനം പത്ത് പതിനഞ്ച് വർഷമായി ഈ ഈ അതെ കബളിപ്പിക്കപ്പെടുന്നു, ഈ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതിവിദഗ്ധമായിട്ട് പറ്റിക്കപ്പെടും.
അതിൽ നിന്ന് മാറി അവരെ അവർക്കാണ് ഇത് നീതി കിട്ടേണ്ടത്. അവരാണ് യഥാർത്ഥത്തിൽ ഇരകളാക്കപ്പെട്ടവർ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നത്. അവർക്ക് ഈ പതിനഞ്ച് കൊല്ലം ഈ നാട് നൽകിയ അല്ലെങ്കിൽ ജനങ്ങൾ നൽകിയ ഒരു തെറ്റായ രീതിയിൽ നിന്ന് അവരെ ശരിയായ ഒരു പൊസിഷനിലേക്ക് അവരെ കൂടി നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവരോടുകൂടി നീതി, മരണപ്പെട്ട കലയ്ക്കൊപ്പം തന്നെ കലയുടെ സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, കുടുംബാംഗങ്ങൾ, മക്കൾ, അവർക്കെല്ലാം ഈ നിലക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക. മാധ്യമങ്ങൾ ചിലപ്പോൾ നമുക്കറിയാം, ചില വാർത്തകൾ ചില ദിവസങ്ങളിൽ ഉണ്ടാകും, പിന്നെ അതങ്ങ് വിസ്മൃതിയിലേക്ക് പോകും. അങ്ങനെ പോകാൻ പാടില്ല. അതുകൊണ്ട് ഇത് വളരെ വേഗത്തിൽ ഇതിൽ നീതി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അതിൽ അതിൻ്റെ പൊതുവായ പ്രവർത്തനങ്ങളൊപ്പം നമ്മളുണ്ടാകും. മുന്നിൽ തന്നെ അക്കാര്യത്തിൽ വെൽഫെയർ പാർട്ടി ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചിടത്തോളം അത്തരം സംഗതികളുണ്ട്. നിലവിൽ ആക്ഷൻ കൗൺസിൽ അത് മാനേജ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കുറവുകളോ കുറവുകളുണ്ടെങ്കിൽ അതിൽ തീർച്ചയായും അതിലാകാവുന്ന നമ്മൾ ലീഗൽ സപ്പോർട്ടുണ്ട്, അതുപോലെ അവർക്ക് അല്ലാതെ നിലക്കുള്ള ധാർമ്മികമായ ഇതുണ്ട്, നിയമപരമായി നൽകാവുന്ന എല്ലാ പിന്തുണയും പാർട്ടി നൽകും. തീർച്ചയായും അതെല്ലാം പരിഗണിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അവർ ഞങ്ങൾ ഈ കുടുംബത്തോടൊപ്പമാണ്, കലയുടെ നീതിക്കൊപ്പം അനിലിൻ്റെ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ട്.
കൂടെ കൂടെ ഉണ്ടാകും, കൂടെ ഉണ്ടാകും.
കൊല ചെയ്യപ്പെട്ട വിഷയത്തിൽ അങ്ങനെ ഒത്തുതീരേണ്ട കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അത് ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കേണ്ട രീതി ഇങ്ങനെയല്ല. പ്രത്യേകിച്ചും ദുർബലരായ സാധാരണക്കാരായ പാവങ്ങളായ മനുഷ്യർക്ക് നീതി വാങ്ങി കൊടുക്കാനാണ് പാർട്ടികൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ഇവിടുത്തെ പ്രബലരായ ആളുകളുടെ ഒപ്പം നിൽക്കലല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ പൊസിഷൻ അങ്ങനെ നീതി വാങ്ങിക്കൊടുക്കേണ്ടത് ഇവിടുത്തെ സാധാരണക്കാർക്കാണ്. മറ്റവർ അവർക്ക് അവർക്കറിയാം അതൊക്കെ കിട്ടും, അവർക്ക് ഉറപ്പാണ്. അപ്പൊ ആ കാര്യത്തിൽ ഉറപ്പ് വരുത്തുകയാണ് നമ്മൾ വേണ്ടത്. അപ്പൊ ഞങ്ങൾ പോയിക്കോട്ടെ കേട്ടോ, എന്നാലും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഓക്കെ.